ചായ കുടിക്കാ, ചായ ചായ. ഇത് കടി, രണ്ട് പത്തിരി. ആ, പണി കഴിഞ്ഞ് വരുമ്പോൾ രണ്ട് പത്തിരി അല്ലെങ്കിൽ പഴംപൊരി അല്ലെങ്കിൽ പരിപ്പുവട, കാശുള്ള അനുസരിച്ച്. അപ്പം ആഴ്ചയിൽ വല്ലപ്പോഴും വല്ലതൊക്കെ മേടിച്ചാലേ, മേടിച്ചില്ലെങ്കിൽ മേടിക്കൂല.
അല്ല, ഇനിയിപ്പൊ ഞാനോർത്ത് ഇങ്ങനെ പറയണം, മേടിച്ചു കൊടുന്ന് കൊടുക്കണോന്ന് പറയണോന്ന് ഓർത്താണ് ഞാനിരുന്നത്. അങ്ങനെ പറയൂന്ന് ഓർത്താ ഞാനിരുന്നത്. അതാ ഞാൻ നോക്കിയിരുന്നത്.
എന്തൊരു സാധനം കേട്ടോ, ഒരു സാധനം മേടിച്ചു കൊടുക്കാൻ പറ്റൂല. എന്തൊന്നും കാര്യം ഇതിനൊക്കെ.
അല്ല, ഞാനോർത്ത് അങ്ങനെ പറയായിരിക്കും ഓർത്താണ് നോക്കിയിരുന്നത്, എന്താ പറയണേന്ന് കേക്കാൻ വേണ്ടി.
ഇതിനൊന്നും ഒന്നും മേടിച്ചു കൊടുക്കാൻ പാടില്ല.
അല്ല, അല്ലെങ്കിൽ പറയേ, ഞാൻ പണിയും കഴിഞ്ഞ് വരുമ്പോ പലഹാരം മേടിച്ചോണ്ട് വന്നോ, അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു പറയൂന്ന് ഓർത്താണ് പറഞ്ഞത്.
ഉഫ്. ഉ, ചായ കുടിക്കാൻ പോലും ഇരുന്നാലും ദേ എന്ത് പറയാൻ. ആടി വെക്കണോട്ട് ചവക്കണ ഇതടുത്ത മുട്ടനാട്.
അയാളും
എന്താണ്?
ഒരു തള്ളയാടും ഒരു കുട്ടിയാടും ഒന്നും അറിയാം.
വട്ടായിരിക്കാ വട്ട്. ഉറങ്ങി പിത്തം.